നമസ്കാരം. ഇന്ത്യയിലെ ക്രിമിനൽ രംഗം എപ്പോഴും പുരുഷാധിപത്യ സ്വഭാവമുള്ളതായി കണക്കാക്കപ്പെടുന്നുണ്ട് എങ്കിലും സ്ത്രീകളുടെ പങ്കാളിത്തം കാലക്രമേണ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. സ്ത്രീകളെ ഇരകളായും ദുർബലരായും മാത്രം കാണുന്ന പരമ്പരാഗത കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് അവർ പ്രതികളായി മാറുന്നതിൻ്റെ സാമൂഹികവും മനഃശാസ്ത്രപരവുമായ കാരണങ്ങൾ സങ്കീർണമാണ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മൊത്തം കുറ്റവാളികളിൽ സ്ത്രീകളുടെ എണ്ണം താരതമ്യേന കുറവാണ്. എങ്കിലും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ലഹരിക്കടത്ത്, വഞ്ചന, ചെറിയ മോഷണങ്ങൾ എന്നിവയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നുണ്ട്. ഗാർഹിക പീഡനങ്ങളോടും കുടുംബ പ്രശ്നങ്ങളോടുമുള്ള പ്രതികാരമായി കൊലപാതകം പോലെയുള്ള അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സ്ത്രീകളുമുണ്ട്. സംഘടിത കുറ്റകൃത്യങ്ങളിലും തീവ്രവാദ ഗ്രൂപ്പുകളിലും സ്ത്രീകൾക്ക് പ്രചാരണത്തിനും ധനസമാഹരണത്തിനും ഒരു കണ്ണിയായി പ്രവർത്തിക്കാനും കഴിയുന്നു. സ്വർണം വാങ്ങാനെന്ന വ്യാജേനെ ജ്വല്ലറിയിലെത്തി സ്വർണം കവരുന്ന പ്രവണതകളും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോഴിതാ സ്വർണം വാങ്ങാനെന്ന വ്യാജേനെ ജ്വല്ലറിയിലെത്തി കടയുടമയുടെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞ യുവതിക്ക് ലഭിച്ചത് ഉഗ്രൻ തിരിച്ചടിയാണ്. gujarat ഇലെ ahmedabad ഇലാണ് സംഭവം. മുഖം മറച്ചെത്തിയ യുവതി കടയുടമയുടെ നേർക്ക് മുളക് പൊടി എറിഞ്ഞ് കവർച്ച നടത്താൻ ശ്രമിച്ചുവെങ്കിലും മുളക് പൊടി ലക്ഷ്യം തെറ്റി വീണത് തിരിച്ചടിയാവുകയായിരുന്നു. പ്രകോപിതനായ കടയുടമ യുവതിയെ 25 സെക്കൻഡിനുള്ളിൽ 20ഓളം തവണ തല്ലി ഓടിക്കുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. നവംബർ 3-ന് ഉച്ചയ്ക്ക് 12:30 ahmedabad ഇലെ റാണി പച്ചക്കറി മാർക്കറ്റിന് സമീപമുള്ള സ്വർണ്ണാഭരണ കടയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഭാഗികമായി ദുപ്പട്ട കൊണ്ട് മുഖം മറച്ച് ഉപഭോക്താവായി കടയിലെത്തിയ യുവതി നിമിഷങ്ങൾക്കകം കടയുടമയുടെ നേർക്ക് മുളക് പൊടി എറിയുകയായിരുന്നു. കടയുടമയെ തളർത്തി മോഷണം നടത്താനായിരുന്നു യുവതിയുടെ പദ്ധതി. എന്നാൽ മുളക് പൊടി ലക്ഷ്യം തെറ്റിപ്പോയതോടെ കടയുടമ ഉടൻ തന്നെ പ്രതികരിച്ചു. CCTV ദൃശ്യങ്ങളിൽ കൗണ്ടറിൽ നിന്ന് ചാടിയിറങ്ങിയ കടയുടമ യുവതിയെ ആവർത്തിച്ച് അടിക്കുകയും കടയിൽ നിന്ന് പുറത്തേക്ക് തള്ളിമാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലും അടിക്കുന്നത് തുടരുകയും ചെയ്യുന്നത് വ്യക്തമാണ്. കടയുടമയുടെ ഈ പെട്ടെന്നുള്ള പ്രതികരണവും ധൈര്യവും സോഷ്യൽ മീഡിയയിൽ വലിയ അഭിനന്ദനം നേടിയിട്ടുണ്ട്. സംഭവം നടന്ന ശേഷം കടയുടമ ഔദ്യോഗികമായി പരാതി നൽകുവാൻ തയ്യാറായില്ല എങ്കിലും പോലീസ് CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ച് അന്വേഷണം ആരംഭിച്ചു. കടയുടമ കേസ് കൊടുക്കാൻ വിസമ്മതിച്ചെങ്കിലും റാണി പോലീസ് സ്റ്റേഷനിലെ PI Ketan Vyas സംഭവത്തിൽ സ്വമേധയാ അന്വേഷണം ആരംഭിച്ചതായി സ്ഥിരീകരിച്ചു. പരാതിക്കാരനെ നേരിട്ട് 2 തവണ കണ്ട് മൊഴി രേഖപ്പെടുത്താനും പരാതി നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേസ് കൊടുക്കാൻ കച്ചവടക്കാരന് താല്പര്യമില്ല. എങ്കിലും CCTV ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കി പ്രതിയെ കണ്ടെത്തുവാൻ അന്വേഷണം ആരംഭിച്ചുവെന്ന് ahmedabad പോലീസ് എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിൽ അറിയിച്ചു. പരാതിക്കാരൻ കേസ് രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിച്ചുവെങ്കിലും പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. നിയമ നടപടിക്ക് വ്യാപാരി വിസമ്മതിച്ചുവെങ്കിലും ഇത്തരമൊരു കുറ്റകൃത്യം സമൂഹത്തിൽ അനുവദിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്ന് തന്നെ പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്.
പ്രതിയെ എത്രയും വേഗം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ സംഭവം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു വശത്ത് ഒരു സ്ത്രീ കവർച്ച നടത്താൻ ശ്രമിച്ചപ്പോൾ കടയുടമ നടത്തിയ പ്രതിരോധം ആത്മരക്ഷയുടെ ആവശ്യകതയെക്കുറിച്ചും അത് ഏത് സാഹചര്യത്തിലും ന്യായീകരിക്കാമെന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു. മറുവശത്ത് ഒരു സാധാരണ വ്യാപാരിക്ക് പെട്ടെന്നുണ്ടായ ഈ മനസ്സാന്നിധ്യം പലർക്കും ഒരു പാഠമാണ്. അപ്രതീക്ഷിത ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ ഭയപ്പെട്ട് നിന്നു പോകുന്നതിന് പകരം അതിജീവനത്തിനായി ധൈര്യപൂർവ്വം പ്രതികരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ വീഡിയോ അടിവരയിടുന്നു. Web desk Tatwamayi News.